നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റ് തവേരയുടെ സെക്കൻഡ് ഷാഫ്റ്റിൻ്റെ ഉപയോഗത്തെ പറ്റിയാണ്. ഈ കാണുന്നതാണ് സെക്കൻഡ് shaft എന്ന് പറയുന്നത്. അതായത് steering ബോക്സിൻ്റെ ലൈന് വരുന്ന ഭാഗമാണ്. ഈ ഭാഗമെന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിനെ steering ബോക്സിലോട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ലൈനാണ് ഈ സെക്കൻഡ് shaft എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ ശരിയായിട്ടുള്ള വിലയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണമോ അല്ലെങ്കിൽ ലൈഫോ ഇതൊന്നും എത്ര നാൾ നിൽക്കുമെന്ന് പല വാഹന ഉടമകൾക്കും അറിയില്ല. അതുകൂടാതെ തന്നെ ഇതിൻ്റെ എമൗണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് ജി എമ്മിൻ്റെ ഒറിജിനൽ സ്പെയറിന് ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസമാണ്, അതും കൂടി എടുത്തു പറയുകയാണ്. ഇനി വർഷങ്ങൾക്ക് ശേഷം ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഈ ഒരു എമൗണ്ട് തെറ്റിദ്ധരിക്കും. വർഷം തോറും ഓരോ വർഷം കഴിയും തോറും ഇതിൻ്റെ എമൗണ്ടിന് വ്യത്യാസം വരാം, സ്പെയറിൻ്റെ എമൗണ്ടിന് വ്യത്യാസം വരാം. എന്നാൽ കൂടിയും അതാണ് ഞാൻ ഡേറ്റും മാസവും എടുത്തു പറഞ്ഞത്. ഈ ഒരു സ്പെയറിൻ്റെ വില എന്ന് പറയുന്നത് ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ്. എന്നാൽ പല സ്ഥലങ്ങളിലും സെക്കൻഡ് ഹാൻഡ് പാർട്സിന് പോലും എണ്ണായിരം രൂപയ്ക്ക് മുകളിൽ വില പലരും ഈടാക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ സെക്കൻഡ് ഹാൻഡ് വാഹനത്തിൽ നിന്ന് എടുത്ത് സെറ്റ് ചെയ്യുന്നതിന് തന്നെ ഏകദേശം പതിനായിരം രൂപയ്ക്ക് മുകളിൽ എമൗണ്ട് വാങ്ങുന്ന വാഹന വർക്ക്ഷോപ്പ് മെക്കാനിക്ക് വരെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പലരും വിളിച്ചു പറഞ്ഞ ഒരു അറിവ് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഈ തവേരയുള്ള എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ shaft കംപ്ലൈൻറ്റ് വരുന്നതിന് മുന്നേ തന്നെ അത് സൂചന തന്നു തുടങ്ങും. പക്ഷേ പല വാഹന ഉടമകളും ആ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല. പലരും ഡ്രൈവറെ വെച്ച് വാഹനം ഓടുന്ന വാഹന ഉടമകളായിരിക്കും. ഇന്ന് ഒരു സംഭവം ഉണ്ടായത്, ഒരു വാഹന ഉടമ വിളിച്ച് പറഞ്ഞൊരു മറുപടിയാണ്, ആ വാഹനത്തിൻ്റെ പ്രൊപ്പല്ലർ shaft ഊരിപ്പോയിട്ട് പോലും ആ ഡ്രൈവർ അറിഞ്ഞിട്ടില്ല. അപ്പോൾ എങ്ങനെയുള്ള ഡ്രൈവിംഗ് ആണെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെയാണ് ഈ ഒരു ഭാഗത്തിൻ്റെ കാര്യം. അതായത് ആറായിരത്തി ഒരുന്നൂറ് രൂപ വിലയുള്ള ഭാഗ പാർട്സിന്, ഈ ഒരു പാർട്സിന് എണ്ണായിരം രൂപ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പല സ്ഥലത്തും പലരും വാങ്ങുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയിൽ ആറായിരത്തി ഒരുന്നൂറ് രൂപ വിലയുള്ളൂ. എന്നാൽ ആ ഒരു കാര്യം പല വാഹന ഉടമകൾക്കും അറിയില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു പാർട്സ് വാങ്ങുന്നുണ്ടെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലും കൂടി അന്വേഷിച്ചിട്ട് അതിനെത്രയാണ് എമൗണ്ട്, എങ്ങനെയാണ് അതിൻ്റെ റേറ്റ്, കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഒറിജിനൽ ഏത്, ഡ്യൂപ്ലിക്കേറ്റ് ഏത്, പിന്നെ ഇതിൻ്റെ പാർട്സ് നമ്പർ നോക്കിയിട്ട് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നോക്കി ഉറപ്പുവരുത്തി മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായും വീഡിയോ ചെയ്യുവാനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, പല വാഹന ഉടമകൾക്കും ഓരോ പാർട്സിൻ്റെ വില എത്രയാണ്, എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ പ്രധാനമായും ചെയ്തത്. അപ്പോൾ എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ലൈനെന്ന് പറയുന്നത്, അതായത് സ്റ്റിയറിങ്ങിൽ നിന്ന് വന്ന ആ ഒരു ഭാഗം steering ബോക്സിലോട്ട്, steering ബോക്സ് തൊട്ട് താഴെയുണ്ട്, കാണിച്ചു തരാം. ഈ നേരെ കാണുന്നതാണ് ആ ഈ കാണുന്ന ഭാഗമാണ് steering ബോക്സ് എന്ന് പറയുന്നത്. ഇതിൽ നിന്നാണ് രണ്ട് ഭാഗത്തേക്ക് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും tire തിരിക്കുന്ന സെൻറ്റർ റാക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം, മനസ്സിലാക്കി വയ്ക്കണം. ഓക്കെ.